എന്നെ സ്നേഹിക്കുന്നവരെ ഞാനും സ്നേഹിക്കുന്നു. ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തുന്നു. സുഭാഷിതങ്ങൾ 8-ാം അധ്യായം 17-ാം തിരുവചനം. ഒത്തിരി സ്നേഹത്തോടെ നമ്മൾ ചോദിക്കുന്ന നമ്മുടെ ഏതാവശ്യങ്ങളും സാധിച്ചു തരുവാൻ പരിശുദ്ധ അമ്മ സദാ സന്നദ്ധയായിരിക്കുന്നു. അവിടുന്ന് നമുക്ക് വേണ്ടി ദൈവത്തോട് നിരന്തരം മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഒത്തിരി സ്നേഹത്തോടെ നമ്മൾ ചോദിക്കുന്ന നമ്മുടെ ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മ നമുക്ക് നിറവേറ്റിത്തരും. ഇപ്പോഴത്തെ നിന്റെ ജീവിത പ്രതിസന്ധികൾ എല്ലാം അമ്മ കാണുന്നുണ്ട്. അവിടുന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കാനും പരിഹാരം ചെയ്തു തരാനും ആഗ്രഹിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ചോദിക്കുന്ന ഒരാവശ്യത്തിൽ അമ്മ ഉറപ്പായും അത്ഭുതം പ്രവർത്തിക്കും. നീ ചോദിക്കുന്നത് സാധിച്ച് കിട്ടുക തന്നെ ചെയ്യും. മടുപ്പ് കൂടാതെ ഈ പ്രാർത്ഥന മുഴുവനായും സ്വീകരിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക. ദൈവമാതാവായ പരിശുദ്ധ മറിയമേ, പാപികളായ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ യാചനകൾ അവിടുന്ന് ശ്രവിക്കണമേ. ഞങ്ങളുടെ അഭയവും പ്രതീക്ഷയുമായ പരിശുദ്ധ കന്യകാ മറിയമേ, എന്ത് ചോദിച്ചാലും നൽകുവാൻ ശക്തിയുള്ള അവിടുന്ന് വലിയ വേദനകളുടെയും ഞെരുക്കങ്ങളുടെയും നടുവിലൂടെ കടന്നു പോകുന്ന ഞങ്ങളുടെ ഈ ജീവിതത്തെ അവിടുന്ന് കാണണമേ. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടുവാനുള്ള സാഹചര്യങ്ങൾക്ക് അമ്മ വഴി കാട്ടണമേ. ദുഃഖിതരും നിരാലംബരുമായി അമ്മയുടെ സഹായം ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ലല്ലോ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതികൾ ആലപിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അങ്ങേ തേടുന്നു. അമ്മേ, അവിടുത്തെ അത്ഭുതകരമായ ശക്തിയും കരബലവും ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് പ്രകടമാക്കണമേ. ഇന്നും ജീവിക്കുന്ന ദൈവപുത്രന്റെ അമ്മയായ അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ.
ഞങ്ങൾ ചോദിക്കുന്നതിനു മുൻപ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന അവിടുത്തോട് വിശ്വാസത്തോടെ ഞങ്ങൾ ചോദിക്കുന്നതെല്ലാം ഞങ്ങൾക്ക് ലഭിക്കുമെന്നും ഞങ്ങൾക്കുറപ്പുണ്ട്. ഞങ്ങളുടെ മനസ്സിൻ്റെ ആകുലതകളും ഉത്കണ്ഠകളും ജീവിത സംഘർഷങ്ങളും അങ്ങ് അറിയുന്നുവല്ലോ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. ദൈവമാതാവേ, വിദൂരത്തും സമീപത്തും അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ യഥാർത്ഥ അമ്മയെന്നും അങ്ങേ പ്രിയപുത്രനാണ് ഞങ്ങളുടെ ദൈവമെന്നും അവിടുന്ന് ഓർക്കണമേ. അവിടുത്തെ വാഗ്ദാനത്തിലും വിശ്വസ്തതയിലും ഞങ്ങളെ സമൃദ്ധരാക്കുകയും അവിടുത്തെ സർവശക്തിയിലും മഹത്വത്തിലും ഞങ്ങൾക്ക് രക്ഷ നൽകുകയും ചെയ്യണമേ. ദൈവമാതാവേ, ഞങ്ങൾ വിളിക്കുമ്പോൾ തന്നെ അവിടുന്ന് ഞങ്ങളെ ആശ്വസിപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടുന്നതായ സകല കാര്യങ്ങളും അവിടുന്ന് ക്രമപ്പെടുത്തി തരുന്നുവല്ലോ. ഞങ്ങൾ ആവശ്യപ്പെട്ട കാര്യത്തിൽ അവിടുന്ന് നിന്ന് ഒരത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങൾ അത്യാവശ്യമായി അമ്മയോട് ചോദിക്കുന്ന ഇപ്പോഴത്തെ അടിയന്തിരമായ ഈ ആവശ്യത്തെ ദൈവകരങ്ങളിലേക്ക് അവിടുന്ന് സമർപ്പിക്കണമേ. നിങ്ങളുടെ ഒരാവശ്യം ഇപ്പോൾ സമർപ്പിക്കാം. കണ്ണീരോടും വിലാപത്തോടും കൂടി അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും അവിടുന്ന് ദയയോടെ നോക്കണമേ. ഞങ്ങളുടെ കണ്ണുനീരിന് അവിടുന്ന് ആശ്വാസം നൽകണമേ. ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളും അമ്മ നടപ്പിലാക്കി തരണമേ. ദൈവഹിതത്തിന് വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനുള്ള വിവേകവും ക്ഷമയും കരുത്തും ഞങ്ങൾക്ക് അവിടുന്ന് പകരണമേ. പരിശുദ്ധ അമ്മേ, ഏറെ പ്രതീക്ഷയോടെ ഞങ്ങൾ കാത്തിരിക്കുന്ന ഞങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അവിടുന്ന് ഓർക്കണമേ. ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച ഞങ്ങളുടെ കാര്യത്തിൽ അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷങ്ങളിലൂടെയും കടന്നു പോകുന്ന സുഖദുഃഖ സമ്മിശ്രമായ എല്ലാ ജീവിത സാഹചര്യങ്ങളെയും ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പരമാർത്ഥ ഹൃദയത്തോടെ അങ്ങേ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയും ദൈവം നിഷേധിക്കുകയില്ലെന്നും ദൈവത്തിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവർ അവിടുത്തെ സമാധാനത്തിന്റെ തികവിൽ ദിനവും സംരക്ഷിക്കപ്പെടുമെന്നുമുള്ള വാഗ്ദാനത്തിൽ അവിടുന്ന് വിശ്വസ്തനും കാരുണ്യവാനുമാണെന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ആത്മീയവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങളിലും ആരോഗ്യപരമായ എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് ശ്രദ്ധാലുവായിരിക്കണമേ. ഞങ്ങളുടെ മനസ്സും ജീവിതവും കോപത്തിൻ്റെയും നിരാശയുടെയും അസ്വസ്ഥതകളുടെയും വഴികളിലൂടെ സഞ്ചരിച്ച് തുടങ്ങുമ്പോഴൊക്കെയും അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ മറന്ന് പ്രവർത്തിക്കാതിരിക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങയിലേക്ക് തിരിക്കണമേ. ഒന്നിനെക്കുറിച്ചും ആകുലരാകാതെ അങ്ങയിലുള്ള ആശ്രയത്വത്തിലും പ്രത്യാശയിലും ഞങ്ങളുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന അവിടുത്തെ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നിറവിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ അങ്ങയിൽ കാത്തുകൊള്ളുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, അവിടുത്തെ ദിവ്യഹൃദയത്തിലേക്ക് എന്നെയും എൻ്റെ കുടുംബത്തെയും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയും സ്വീകരിക്കണമേ. ദൈവപുത്രനായ ഈശോയുടെ മുൻപിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന, ഞങ്ങളെ സഹായിക്കുന്ന പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയോടും അങ്ങേ പ്രിയപുത്രൻ ഈശോ മിശിഹായോടും ഞങ്ങൾ എന്നും നന്ദിയും സ്നേഹവും ഉള്ളവരായിരിക്കും. അമ്മയുടെ സ്നേഹ സംരക്ഷണത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി നിത്യവും സദാസമയം ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും അമ്മയുടെ അത്ഭുതകരമായ ഇടപെടൽ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യണമേ. അതിനായി ഞങ്ങളിൽ വന്നു ചേർന്നിട്ടുള്ള എല്ലാ തടസ്സങ്ങളെയും നീക്കണമേ. എല്ലാ പ്രതിബന്ധങ്ങളെയും ദുഷ്ടശക്തികളെയും അവിടുന്ന് തകർത്തു കളയണമേ. ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ.